പഴുത്ത രണ്ട് ഏത്തപ്പഴം, തൊലി കറുത്ത രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഈവനിങ് സ്നാക്സിന് വേണ്ടിയിട്ട് നമുക്കതിനെ റെഡിയാക്കി എടുക്കാം. ഒരു ബൗളിൽ കുറച്ച് അവലും കൂടെ ഉണ്ട്. ഇപ്പോൾ രണ്ടും കൂടെ ചേർത്ത് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാം. രണ്ട് പഴവും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് നെടുകെ ഇങ്ങനെ ഒന്ന് കീറിയതിന് ശേഷം അരിഞ്ഞിടാം. നല്ല പഴുത്തതായതുകൊണ്ട് ചിലപ്പം ഇതിനകത്ത് ആൾ താമസമൊക്കെ ഉണ്ടാവും. നോക്കാം. ആ, ഒന്നുമില്ല. ഇത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിടാം. രണ്ട് പഴവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ റെഡിയാക്കിയെടുക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അവലൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനെ ചെറുതായിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടാക്കി എടുക്കാം. ഇതാ അവൽ ചൂടായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പഴം ദാ ഏകദേശം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ശർക്കര പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കാം. ഇത് കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് പൊടിച്ചത്. അതാണ് ഞാനിത് പാനിയാക്കി എടുക്കാത്തത്. അതൊന്ന് വഴണ്ട് വരട്ടെ. പഴവും ശർക്കരയുമായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുകൂടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
ഒരു ഹാഫായിട്ട് ഒന്ന് ചുമന്ന് വന്നാൽ മതി. അവൽ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന അവൽ തണുപ്പ് ചൂ തണുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു ടീ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന അവൽ കൂടെ ചേർക്കാം. എല്ലാം ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. പഴവും അവലും തേങ്ങയും ബാക്കിയുള്ള ഐറ്റംസുകളും എല്ലാം കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചൂടാറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മിക്സുകളെല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഉണ്ട പിടിച്ച് വയ്ക്കാം. ചെറിയ ചൂടുണ്ട്, ചൂടോടുകൂടി നമുക്ക് നല്ല ഉരുട്ടി ഇങ്ങനെ എടുക്കാം. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വെക്കാം. നമ്മുടെ നട്ട്സും കിസ്മിസും നെയ്യും തേങ്ങ എല്ലാം നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ സ്നാക്സ്. ഹെൽത്തി ആയതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഒരു നാല് മണി ചായ കൊടുക്കുന്ന സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടത്തോടെ അവർ കഴിക്കും. എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. കമൻ്റെല്ലാം അറിയിക്കണം കേട്ടോ. നമുക്കെല്ലാം ഓരോന്ന് ഇങ്ങനെ ഉരുട്ടി വെക്കാം. നമ്മുടെ പഴം കൊണ്ടുള്ള അവലും കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അവലുണ്ടെന്നോ പഴമുണ്ടെന്നോ എന്ത് വേണോ പറയാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉള്ളതാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.